നമസ്കാരം. ആരും വിഷമിക്കേണ്ട, ആധാർ സൗജന്യമായി പുതുക്കാൻ ഇനിയും സമയമുണ്ട്. ആധാർ കാർഡിലെ തിരിച്ചറിയൽ വിവരങ്ങൾ, വിലാസമടക്കമുള്ളവ സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി നീട്ടി. 2024 മാർച്ച് 14 വരെ ആധാർ വിവരങ്ങൾ സൗജന്യമായി പുതുക്കാം. സൗജന്യമായി ആധാർ പുതുക്കാൻ കഴിയുക my Aadhaar portal വഴി മാത്രമാണ്. ആധാർ കേന്ദ്രത്തിലെത്തി പുതുക്കാൻ 50 രൂപ ഫീസ് നൽകണം. പേര്, ജനനത്തീയതി, വിലാസം മുതലായ വിവരങ്ങളാണ് ഓൺലൈനായി തിരുത്താൻ സാധിക്കുക. ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ആധാർ കേന്ദ്രങ്ങളിൽ പോകണം. 10 വർഷത്തിലൊരിക്കലെങ്കിലും ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ നിർദ്ദേശം. നമുക്ക് തന്നെ സ്വയം പുതുക്കാൻ സാധിക്കും. myaadhaar.uidai.gov.in എന്ന സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ശേഷം ഡോക്യുമെന്റ് അപ്ഡേറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ നിലവിലുള്ള വിശദാംശങ്ങൾ കാണാൻ കഴിയും. വിശദാംശങ്ങൾ പരിശോധിച്ച് അടുത്ത ഹൈപ്പർ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഐഡന്റിറ്റി പ്രൂഫ്, അഡ്രസ് ഡോക്യുമെന്റുകളുടെ തെളിവ് എന്നിവ തിരഞ്ഞെടുക്കുക. പിന്നീട് സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യുക. ഇത്രയും ചെയ്താൽ നിങ്ങളുടെ ആധാർ പുതുക്കി. ആധാർ പുതുക്കുന്നത് ഡിസംബർ 14-ന് അവസാനിക്കുമെന്ന വിശ്വാസത്തിൽ ആളുകൾ അക്ഷയയിൽ കൂട്ടമായി ചെല്ലുന്ന സാഹചര്യത്തിലാണ് അധികൃതർ പുതിയ ഉത്തരവിറക്കിയത്.